ചില ആളുകൾ കൈ ഉയർത്തുമ്പോൾ വല്ലാതെ അതിൻ്റെ ഒരു തഖ്വയുടെ പാരമ്യതയിലേക്ക് അങ്ങ് പോയി തലക്ക് മുകളിലുണ്ടാവും കൈ. ചില ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വളരെ സിമ്പിളായി ഒന്ന് കൈ ഇങ്ങനെ ഇളക്കിയിട്ട് അല്ലാഹു അക്ബർ, ഒരു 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 അനക്കായിരിക്കും കൈപ്പത്തികൾക്ക്. ചില ആളുകളുടെ കൈകളൊക്കെ ഇങ്ങനെ കാണാം, ഇങ്ങനെ ചെരിച്ചു പിടിക്കുന്നവരുണ്ടാവും. ചില ആളുകൾ ഇങ്ങനെ വളരെ പരത്തി വിരലുകളൊക്കെ വല്ലാതെ അകറ്റി പിടിക്കും. ചില ആളുകൾ ഇങ്ങനെ പിടിക്കും. പലർക്കും കോതക്ക് തോന്നിയത് പാട്ടെന്ന് പറഞ്ഞതുപോലെ ആ ആ നിസ്കാരം എന്ന് പറഞ്ഞത് അവനവന് തോന്നിയതാണ് നിസ്കാരം. ആ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അനുധാവനം ചെയ്യേണ്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു പ്രത്യേകം നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൈ ഉയർത്തുമ്പം ഈ ബാത്തിനുൽ കഫ് അഥവാ കൈപ്പത്തിയുടെ ഈ വെള്ളയുള്ള ഭാഗം, അത് തുജാഹൽ ഖിബ്ല ഇലൽ അമാം, അത് മുമ്പിലേക്കാണ് വേണ്ടത്. ആ ഭാഗം മുന്നിലേക്കാണ് വരേണ്ടത്, ചെരിച്ചല്ല പിടിക്കേണ്ടത്.